നേഴ്സിംഗ് പഠിച്ച് മൂന്നാമത്തെ വർഷം എത്തിയപ്പം എൻ്റെ ഇടത്തെ കണ്ണിൻ്റെ കാഴ്ച പോയി. അപ്പം ഞങ്ങൾക്ക് ശരിക്കും ഇതെന്താണെന്നറിയത്തില്ല. അപ്പോൾ സാറ് പറഞ്ഞു ഇതിങ്ങനെ ഫോറിൻ കൺട്രിയിലാണ് ഈ അസുഖം ആദ്യമായിട്ട് കാണപ്പെടുന്നത്. എന്നിട്ട് സാറ് പറഞ്ഞു ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗം തളർന്നു പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇങ്ങനെ ഒരാഴ്ച കിടന്നു, ഇഞ്ചക്ഷൻ ഇങ്ങനെ എടുത്തു. അപ്പം ഞാൻ അരയ്ക്ക് താഴോട്ട് തളർന്നാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കോമ സ്റ്റേജിലായി. ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാറുണ്ട്. വിശുദ്ധ കുർബാനയിൽ നിന്ന് എനിക്ക് ശക്തി കിട്ടും. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഞങ്ങളെ മാതാപിതാക്കളൊരു ഈശോയുടെ ഭക്തിയിലാണ് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എപ്പോഴും എനിക്ക് വേദനയുണ്ട്. പക്ഷെ ഞാൻ ഈ ജപമാല കെട്ടുക അങ്ങനെ ചെയ്യുമ്പം ഞാൻ എൻ്റെ വേദന മറക്കും എന്നുള്ളതാണ്. പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു കൊന്ത റോസറി ബാങ്കുണ്ട്. ആ ബാങ്കിൽ ഞാൻ ഈ ചെല്ലുന്ന കൊന്തയെല്ലാം ഞാൻ സൂക്ഷിച്ചു വെക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ കാലഘട്ടത്തിലും നമുക്ക് മാതൃകയാക്കാൻ വേണ്ടി ദൈവം ഓരോ വിശുദ്ധ ജീവിതങ്ങളെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലേ. ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കൊച്ചു വിശുദ്ധയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. തൻ്റെ രോഗങ്ങളെയും വേദനകളെയുമെല്ലാം പ്രാർത്ഥനകളാക്കി മാറ്റുന്ന ഒരു സിസ്റ്റർ. ശരീരത്തിൽ സിസ്റ്റർ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിലും സിസ്റ്റർ മുഖത്ത് വിരിയുന്ന ഓരോ ചിരിയിലൂടെയും ഓരോ ദിവസവും കൂടുതലായിട്ട് തീക്ഷ്ണതയോടെ ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ട് ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീക്ഷ്ണതയും പ്രോത്സാഹനവും ധൈര്യവും ഒക്കെ നമുക്ക് ലഭിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ Goodness TV-യിലേക്ക് സിസ്റ്ററെ സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്റർ.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് സിസ്റ്ററെ കുറേ ഷോർട്സ് വീഡിയോസൊക്കെ കാണാനിടയായി. സിസ്റ്റർ ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് വീഡിയോയിലൂടെയും ഒക്കെ അറിയാൻ സാധിച്ചു. സിസ്റ്റർ ഈ രോഗാവസ്ഥയിലും എങ്ങനെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സമയം കണ്ടെത്തുന്നത്?
രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും എല്ലാ ദിവസവും. ഇവിടെ തന്നെയുണ്ട് കുർബാന. ആ കുർബാന കഴിഞ്ഞ് തിരിച്ചെൻ്റെ മുറി വന്നു കഴിഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കുള്ളത് ഫിസിയോതെറാപ്പിയാണ്. അപ്പോൾ ഡെയിലി ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോകാറുണ്ട്. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഒരു 11:30 ആവും. വന്നു കഴിയുമ്പോൾ ഞാൻ റോസറി ഇങ്ങനെ ഉണ്ടാക്കും. കൊന്ത കെട്ടി എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച എല്ലാവരെയും ഓർത്ത് ഞാൻ അവർക്ക് വേണ്ടി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു കൊന്ത റോസറി ബാങ്കുണ്ട്. ആ ബാങ്കിൽ ഞാൻ ഈ ചെല്ലുന്ന കൊന്തയെല്ലാം ഞാൻ സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് ഞാൻ ഇപ്പം എനിക്ക് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേഗം ആ ബാങ്കിൽ നിന്നൊരു റോസറി എടുത്തിട്ട് അവരുടെ നിയോഗാർത്ഥം കാഴ്ചവെച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. എന്നെ ഒത്തിരി പേര് വിളിക്കാറുണ്ട്, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ കാര്യങ്ങൾ സാധിച്ചു എന്നും പറഞ്ഞ് അവരെന്നെ വിളിക്കാറുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം വീണ്ടും വീണ്ടും ഞാൻ റോസറി ഇങ്ങനെ ഉണ്ടാക്കുകയും പിന്നെ ഞാൻ അധികം ഈ റോസറി ഉണ്ടാക്കുന്നത് മിഷൻ സ്ഥലങ്ങളിലേക്ക് കൊടുക്കാനാണ്. അങ്ങനെ ഉണ്ടാക്കി ഞാൻ മിഷൻ ഏരിയയിലിട്ട് കൊടുക്കും.
ഒരു റോസറി ബാങ്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റർക്ക് അങ്ങനെ ഒരു ഐഡിയ കിട്ടിയത് എവിടെ നിന്നായിരുന്നു?
ഐഡിയ കിട്ടിയത് എൻ്റെ സ്വന്തം ഇതിൽ തന്നെ വന്ന ഒരു ഐഡിയ ആണത്. എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ആ പ്രാർത്ഥിക്കാമെന്ന് പറയും. ഞങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ, സിസ്റ്റേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും എല്ലാവരും കാണുമ്പോൾ പറയും, സിസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. ഞങ്ങൾ ഓക്കെ പ്രാർത്ഥിക്കാമെന്ന് പറയും. പക്ഷെ നമ്മൾ ചിലപ്പോൾ എല്ലാം മറന്നു പോകും. അപ്പം ഞാൻ കണ്ടുപിടിച്ച എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു ഐഡിയയാണ് ഇങ്ങനെ ഒരു ബാങ്ക് ഉണ്ടാക്കുവാണെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാമല്ലോ എന്നുള്ളത്.
സിസ്റ്റർ, ആ ബാങ്കിനെ പറ്റിയിട്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിച്ച് പറയാമോ?
ഞാൻ ബാങ്ക് തുടങ്ങിയേക്കുന്നത് അതിനൊരു നമ്പറുണ്ട്. ഇപ്പം നമ്മൾ ബാങ്കിൽ ചെന്നാൽ നമുക്കൊരു ATM number ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഞാൻ നമ്പർ ഇട്ടേക്കുന്ന ലൂക്ക 1:37 ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളത്. അപ്പം ഞാനത് 33 പ്രാവശ്യം ചൊല്ലിയിട്ട് ഞാൻ ചൊല്ലിയ കൊന്ത അതിനകത്ത് നിക്ഷേപിക്കും. എന്നിട്ട് ആ കൊന്ത അതിനകത്ത് ഇട്ടിട്ട് പിന്നെ ഈ ഇത് തന്നെ ചൊല്ലി ഞാനത് ക്ലോസ് ചെയ്യും. അപ്പം എനിക്ക് മാത്രമേ അത് തുറക്കാൻ പറ്റുള്ളൂ, വേറെ ആർക്കും അത് തുറക്കാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ അതിനകത്ത് എത്രയോ ഇങ്ങനെ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഒഴിവുള്ള സമയത്തൊക്കെ ഞാൻ കൊന്ത ചൊല്ലി അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ അതിൽ നിന്ന് അത് തുറന്ന് കൊന്തയെടുത്ത് നിയോഗാർത്ഥം കാഴ്ചവെക്കും.
ഇപ്പൊ ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് ഞങ്ങളോട് പറയാമോ?
500 കൊന്ത കിടപ്പുണ്ട്, മുഴുവൻ കൊന്ത.
സിസ്റ്റർ ഇപ്പോൾ ഒരു രോഗാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. സിസ്റ്റർ രോഗാവസ്ഥയെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഒന്ന് പറഞ്ഞുതരാമോ?
ഞാൻ പിന്നെ സിസ്റ്ററായതിന് ശേഷം 2003 2004 ഞാൻ നേഴ്സിംഗ് പഠിക്കാനായിട്ട് ആന്ധ്രയിൽ പോയി. നേഴ്സിംഗ് പഠിച്ച് മൂന്നാമത്തെ വർഷം എത്തിയപ്പം എൻ്റെ ഇടത്തെ കണ്ണിൻ്റെ കാഴ്ച പോയി. കാഴ്ച പോയി കഴിഞ്ഞപ്പം ഞങ്ങൾ അവിടുത്തെ ഒരു ക്ലിനിക്കിൽ പോയി കാണിച്ചു. അപ്പോൾ അവിടുത്തെ പിള്ളേരെല്ലാം ഇങ്ങനെ നേഴ്സിംഗ് പഠിക്കാൻ വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഞങ്ങൾക്കൊരു അസുഖം, സാറേ ഒരു സർട്ടിഫിക്കറ്റ് എഴുതി തരുമോയെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ വരുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ സാറ് വിചാരിച്ച് അങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് സാറ് എനിക്കൊരു വൈറ്റമിൻ ടാബ്ലറ്റ് മാത്രം തന്നു വിട്ടു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, അല്ല സാറേ ഞങ്ങൾക്ക് അങ്ങനെ പോകാനായിട്ടല്ല, ശരിക്കും കാണുന്നില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പം അത് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം സാറിന് മനസ്സിലായി ശരിക്കും കണ്ണിന് കാഴ്ചയില്ല എന്നുള്ള കാര്യം.
അപ്പോൾ സാറ് പറഞ്ഞു, അയ്യോ ഇത് ഞാൻ എൻ്റെ ഇതിൽ നിൽക്കില്ല, ഞാനൊരു ന്യൂറോയ്ക്ക് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. ന്യൂറോയ്ക്കിൻ്റെ സാറിനെ കാണിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഈ അസുഖത്തെക്കുറിച്ച് ഞാനും അത്ര കേട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കും കൃത്യം അങ്ങോട്ട് അറിയത്തില്ല, എന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു മരുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേഴ്സിംഗ് സ്കൂളിൽ സാറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ കേരളത്തിൽ തന്നെ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മുടെ ഇവിടെ വന്നു കോഴിക്കോട് മലബാർ ഐ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പം ഡോക്ടറിനെ അറിയത്തില്ല. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ തന്നെ ഡോക്ടറും എടുത്തു. എടുത്തു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു വന്നു. ഞാൻ പിന്നെ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കാനായിട്ട് ആന്ധ്രയ്ക്ക് തന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ആന്ധ്ര ചെന്ന് നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പ്രൊഫഷണലമ്മ ചോദിച്ചു, ആലുവായിൽ തിയോളജി പഠിക്കാൻ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനങ്ങനെ തിയോളജി പഠിക്കാനായിട്ട് ആലുവായിൽ പോയി. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ കണ്ണിൻ്റെ കാഴ്ച വീണ്ടും പോയി. അപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ച് കോഴിക്കോട് മലബാർ ഹോസ്പിറ്റലിൽ തന്നെ വന്നു. അപ്പോൾ അവിടുന്ന് സാറ് പറഞ്ഞു, ഒരു MRI scan ചെയ്യാമോ എന്ന് ചോദിച്ചു. അന്ന് MRI just ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ, ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ കോഴിക്കോട് വെച്ച് MRI എടുത്തു കഴിഞ്ഞപ്പോൾ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് ആണെന്ന് കണ്ടു. അപ്പം ഞങ്ങൾക്ക് ശരിക്കും ഇതെന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ സാറ് പറഞ്ഞു, ഇതിങ്ങനെ ഫോറിൻ കൺട്രിയിലാണ് ഈ അസുഖം ആദ്യമായിട്ട് കാണപ്പെടുന്നത്, ഇവിടെയൊന്നും ഇന്ന് വരെ കണ്ടിട്ടില്ല. അപ്പം മെഡിക്കൽ കോളേജിലെ ഏതെങ്കിലും ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്ത് ബുക്ക് ചെയ്താൽ മതി, അപ്പം അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് സാറ് പറഞ്ഞു, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗം തളർന്നു പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, എൻ്റെ രണ്ട് കാലും ഇങ്ങനെ മരച്ചായിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, മിക്കവാറും അരയ്ക്ക് താഴോട്ടായിരിക്കും തളർന്നു പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് ഞങ്ങളുടെ പ്രോഷേഴ്സ് ദ്വാരകയാണ്. ദ്വാരകയെ വന്നു കഴിഞ്ഞപ്പം ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ശനിയാഴ്ച രാത്രിയിൽ എന്നെ ഭയങ്കരമായിട്ട് പനിച്ചു. ഭയങ്കര മഴയുള്ളൊരു ദിവസമായിരുന്നു. എന്നിട്ട് ഞാൻ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി. അപ്പം ഞാൻ മഠത്തിൽ പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് തന്നെ എന്നെ എടുത്ത് നമ്മുടെ കൽപ്പറ്റ ഫാത്തിമ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, അയ്യോ ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഈ അസുഖം ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് അവർ പറഞ്ഞു, നേരം വെളുക്കുന്നോടം വരെ ഇവിടെ കിടത്താവോ എന്ന് ചോദിച്ചു. എന്നെ അവിടെ കിടത്തിയിട്ട് നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ അവിടെ ഇങ്ങനെ ഒരാഴ്ച കിടന്നു, ഇഞ്ചക്ഷൻ ഇങ്ങനെ എടുത്തു. അപ്പം ഞാൻ അരയ്ക്ക് താഴോട്ട് തളർന്നാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കോമ സ്റ്റേജിലായി. അപ്പോൾ പിന്നെ അവിടുന്ന് അവർ പറഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് നിങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവരവിടുന്ന് എന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ബേബിയിൽ ഞാൻ ICU കിടന്നു കഴിഞ്ഞപ്പോൾ കോഴിക്കോടുള്ള എല്ലാ ഡോക്ടേഴ്സും എന്നെ ഇങ്ങനെ പഠിച്ചു. അപ്പോൾ അവരവസാനം തല ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഫിസിഷ്യൻ പറഞ്ഞു, 24 മണിക്കൂർ നോക്കിയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 24 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ബോധം തിരിച്ചു വന്നു. പിന്നെ ICUന്ന് പുറത്ത് വന്നു. പിന്നെ ഞാനങ്ങനെ കുറേ നാളിങ്ങനെ ഇടയ്ക്ക് അവിടെ പോകും, ഫിസിയോതെറാപ്പി ചെയ്യും, അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ പിടിച്ച് പിടിച്ച് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്നെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പിന്നെ ഒരു ഡോൺ ബോസ്കോയിലെ ഒരു ജോയി അച്ഛൻ എന്നെ NLP എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതിലെനിക്ക് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച എനിക്ക് തിരിച്ച് കിട്ടി. അത് കഴിഞ്ഞ് ഇന്ന് വരെ കണ്ണിൻ്റെ കാഴ്ച പോയിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബത്തേരി കോൺവെൻറ്റിലായിരുന്ന സമയത്ത് വെല്ലൂർ പോയിട്ട് രണ്ടച്ഛന്മാർ ആ വഴി വന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും ചെറുതല്ലേ, ഇതിനെ വെല്ലൂർ ഹോസ്പിറ്റലൊന്ന് കൊണ്ടുപോയി കാണിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ വെല്ലൂർ ഹോസ്പിറ്റലിനെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ എന്നെ വെല്ലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ ഒരു മാസം എന്നെ അഡ്മിറ്റാക്കി. ഡോക്ടേഴ്സ് എല്ലാ ചെക്കപ്പും നടത്തിയിട്ട് പറഞ്ഞു, ഇത് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് തന്നെയാണ്, ഇതിന് ശരിക്കും ഒരു മരുന്നില്ല, ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല, തൽക്കാലം ഞങ്ങൾ ഏൽപ്പിച്ച് നടത്താൻ വേണ്ടി ഞങ്ങൾ മരുന്ന് ചെയ്യാമെന്നും പറഞ്ഞ് അവരവിടുന്ന് എനിക്ക് എന്നെ ഇഞ്ചക്ഷൻ ഇങ്ങനെ ചെയ്തു. അങ്ങനെ ആ ഇഞ്ചക്ഷൻ ചെയ്ത് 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 പിന്നെ ഞാൻ ഇങ്ങനെ നടക്കും, പിടിച്ച് പിടിച്ച് നടക്കും, വേറൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആ ഇതിലെത്തിച്ചു. ഇപ്പോഴും അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു.
സിസ്റ്റർ ഇപ്പോൾ എടുക്കുന്ന ട്രീറ്റ്മെൻ്റ് ഒക്കെ എന്തൊക്കെയാന്ന് പറയാമോ? ഇപ്പോൾ നിലവിൽ സിസ്റ്റർ എടുക്കുന്നത്?
നിലവിലിപ്പം ഡെയിലി എല്ലാ ദിവസവും ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. പിന്നെ 6 മാസം കൂടുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. പിന്നെ ഡെയിലി ടാബ്ലറ്റ് ഉണ്ട്. 6 മാസം 6 മാസം കൂടുമ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോകും, വെല്ലൂർക്ക് പോകും.
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്ര സന്തോഷത്തോടെ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓരോ ദിവസവും തീക്ഷ്ണതയോടെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്, വേല ചെയ്യാൻ വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊക്കെ സിസ്റ്ററിന്റെ മനസ്സിന് ശക്തി തരുന്നത്, ശക്തി എവിടുന്നാണ് ലഭിക്കുന്നതെന്ന് ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമോ?
ഒന്ന് വിശുദ്ധ കുർബാനയിൽ നിന്ന്, ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാറുണ്ട്. വിശുദ്ധ കുർബാനയിൽ നിന്ന് എനിക്ക് ശക്തി കിട്ടും. പിന്നെ പരിശുദ്ധ അമ്മയോട് ഞാനെന്നും പ്രാർത്ഥിക്കും, കൊന്ത കെട്ടും. അതൊക്കെയാണ് എൻ്റെ ശക്തി.
കുഞ്ഞിലെ തൊട്ടേ സിസ്റ്റർ ഇങ്ങനെ ഒരു മരിയ ഭക്തയാണോ? കുഞ്ഞിലെ തൊട്ടേ ജപമാലയിലും വിശുദ്ധ കുർബാനയോടൊക്കെ ഭക്തിയിലൊക്കെയാണോ വളർന്നു വന്നത്?
ഞാനൊരു 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ഞങ്ങളെല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. ഡെയിലി കുർബാനയ്ക്ക് പോകുമായിരുന്നു. ഒറ്റ ദിവസം പോലും മുടക്കിയിട്ടില്ല. ഞങ്ങളങ്ങനെയാണ് ജീവിച്ചു വന്നത്. ഞങ്ങൾ പിള്ളേർ 3 പേരും അങ്ങനെയായിരുന്നു. ഞങ്ങൾ 3 പെൺപിള്ളേരാണ്. 3 പെൺപിള്ളേർ സിസ്റ്റേഴ്സാണ്. പിന്നെ ഒരു ആങ്ങളേ ഉള്ളൂ. ആങ്ങളെ കല്യാണം കഴിച്ചു, പിള്ളേരും ഉണ്ട്, അതും വീട്ടിലുണ്ട്. ചാച്ചൻ മരിച്ചുപോയി, പിന്നെ അമ്മച്ചിയുണ്ട്.
കുഞ്ഞിലെ തൊട്ടേ ഒരു സിസ്റ്റർ ആവണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ സിസ്റ്റർക്ക് ഉണ്ടായിരുന്നോ? 3 പേരൊരു വീട്ടിൽ നിന്ന് മഠത്തിൽ ചേരുവാന്നൊക്കെ പറയുമ്പോഴത്തേനും ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത് ചിന്തിക്കുമ്പോഴത്തേനും. അപ്പോൾ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ പറഞ്ഞു, ഞങ്ങൾ 3 പേരും, ഞങ്ങൾ 4 പിള്ളേരും ഞങ്ങളെല്ലാ ദിവസവും ഡെയിലി പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നവരാണ്. പിന്നെ ഞങ്ങളായിരുന്നു അൾത്താരയിൽ റോസപ്പൂ, ഞങ്ങളുടെ വീട്ടിൽ കുറേ റോസപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളായിരുന്നു പൂവെല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നത് അൾത്താര അലങ്കരിക്കാനായിട്ട്. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഞങ്ങളെ മാതാപിതാക്കളൊരു ഈശോയുടെ ഭക്തിയിലാണ് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പള്ളിയിലെ സിസ്റ്റേഴ്സിനെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ സിസ്റ്ററാകണം, ഈശോയെ കൂടുതൽ സ്നേഹിക്കണം അങ്ങനെ. പിന്നെ ആദ്യം ചേച്ചി പോയി, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി, അത് കഴിഞ്ഞ് പിന്നെ ആങ്ങളെയായിരുന്നു. അവന് പോകത്തില്ലല്ലോ, അവൻ ഒറ്റയല്ലേ.
അതിന് കുറേ കഴിഞ്ഞപ്പോൾ അനിയത്തിനെ വിടിയല്ലാന്ന് പറഞ്ഞു. എല്ലാവരും അങ്ങനെ പോകണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അനിയത്തി പറഞ്ഞു ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചാച്ചൻ മരിച്ചു ആ സമയത്ത്. അപ്പോഴും അവൾ പറഞ്ഞു ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആങ്ങള പറഞ്ഞു ഞാൻ വിടില്ല എന്ന് പറഞ്ഞു. അന്നേരം പള്ളിയിലെ അച്ഛൻ പറഞ്ഞു, എടാ നീ വിട്, ഇനി അവൾ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ട് അന്ന് ഞാൻ സിസ്റ്ററാകാൻ പോകാമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങളെന്നെ വിട്ടില്ലല്ലോ എന്ന് പറയില്ല, അവൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ വിടാൻ പറഞ്ഞു. അങ്ങനെ അവൾ സിസ്റ്ററാകാൻ വേണ്ടി പോയി.
സിസ്റ്റർ ചേച്ചിമാരും, ചേച്ചി ഒരു അനിയത്തിയാണുള്ളത്, അവർ രണ്ടുപേരും ഏത് കോൺഗ്രിഗേഷനിലുള്ളത്?
ആ ചേച്ചി അനുജത്തി CMC കർമ്മലീത്ത മഠത്തിലാണുള്ളത്, ഞാനിവിടെ.
ആ ആ ഒരു ദിവ്യാരണീശോയോടുള്ള ഭക്തി കാരണമായിരിക്കും അല്ലേ സിസ്റ്റർ SABS സഭാ സമൂഹം?
ആ എൻ്റെ ചാച്ചൻ്റെ ചേട്ടൻ്റെ രണ്ട് മക്കൾ ഇവിടെയുണ്ട്, പിന്നെ CMCയിലും ഉണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വന്നു, അവരങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
ആ ആ സിസ്റ്റർ ലൈഫിൽ സിസ്റ്റർ വൊക്കേഷൻ തിരിച്ചറിഞ്ഞ ആ ഒരു മൊമെന്റ് ഏതായിരുന്നു? 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണോ സിസ്റ്റർ മഠത്തിൽ ചേരാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്?
ആ അതെ. അപ്പം ഞാൻ അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ എല്ലാ ദിവസവും ഞാൻ പള്ളിയിലൊക്കെ പോകുമായിരുന്നു എന്ന്. അപ്പം തൊട്ട് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ സിസ്റ്റർ ആകണമെന്ന്. അപ്പം പള്ളിയിലെ സിസ്റ്റേഴ്സിനെയൊക്കെ കാണുമ്പോൾ ആ ഇങ്ങനെ ഒരു സിസ്റ്ററായ കൊള്ളാമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ദിവ്യകാരുണ്യ ഈശോ ഇങ്ങനെ ഈ സഭയിലോട്ട് വരണം, അല്ലെങ്കിൽ ഇത് ദിവ്യകാരുണ്യത്തിൻ്റെ അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. നമുക്കന്ന് അങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ ചേച്ചി വന്ന് വിളിച്ചപ്പോൾ ഞങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴാണ് ദിവ്യകാരുണ്യ ഈശോയെക്കുറിച്ച് ഒത്തിരി പഠിക്കുന്നതൊക്കെ അനുഭവിക്കുന്നതും അറിയുന്നതൊക്കെ.
10ാം ക്ലാസ് എന്ന് പറയുമ്പോഴത്തേനും തീരെ കുഞ്ഞു പ്രായമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് 10ാം ക്ലാസ്സിൽ മഠത്തിൽ ചേരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പഠനങ്ങളാണ്. ഈ ഒരു പഠനത്തിൻ്റെ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തയ്യാറെടുത്തുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ സിസ്റ്റർ ആവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതൊരു മോശം തീരുമാനമായിട്ട് സിസ്റ്റർക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഞങ്ങൾക്ക്
ഏതെങ്കിലും ഒരു സാഹചര്യം തിരിച്ചു പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നും തിരിച്ചു പോകണമെന്നോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഭയങ്കര തീക്ഷ്ണതയായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ചു വന്നതുകൊണ്ടായിരിക്കും കേട്ടോ, സ്വന്തം ഇഷ്ടപ്രകാരം വന്നതുകൊണ്ടായിരിക്കും. എങ്ങനെയും സിസ്റ്റർ ആകണം പറഞ്ഞു. അന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ദൈവമേ ഞങ്ങളെ പറഞ്ഞു വിടരുതേന്നാണ് ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ മഠത്തിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ പറഞ്ഞു വിടുമല്ലോ നമ്മളെ. അപ്പം അങ്ങനെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ഈശോയെ ഞങ്ങളെ പറഞ്ഞു വിടരുതേ, ഞങ്ങളെ സ്വീകരിക്കണം, അങ്ങനെ ഒരു പ്രാർത്ഥനയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ഞങ്ങൾ ബാച്ചിൽ 9 പേരാ ഉള്ളത്. 9 പേരും അങ്ങനെയേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ഞങ്ങളെ പറഞ്ഞു വിടരുതേ പറഞ്ഞു വിടരുതേ.
സിസ്റ്റർ ഓരോ വാക്കിലും ഇങ്ങനെ കാണാൻ പറ്റുന്ന ഈശോയോടുള്ള ആ ഒരു സ്നേഹമാണേ. തിരിച്ചു പോകണമെന്ന് ഒരിക്കൽ പോലും സിസ്റ്റർക്ക് ഇങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ ആ സിസ്റ്റർ സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഇല്ല.
കുഞ്ഞിലെ തൊട്ടേ ഒത്തിരി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി ഒക്കെയാണല്ലോ സിസ്റ്റർ ആവാൻ വേണ്ടിയുള്ള തീരുമാനമൊക്കെ സിസ്റ്റർ എടുത്തത്. അങ്ങനെ മഠത്തിൽ ചേർന്നു, നഴ്സിങ്ങിന് പോയി, അങ്ങനെ സിസ്റ്ററായി. ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരിക്കും ആത്മാക്കളെ നേടണമെന്നും ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നൊക്കെ. അങ്ങനെ ആഗ്രഹത്തോടെ സിസ്റ്റർ ഒരു ജീവിതം ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്നായിരുന്നല്ലോ സിസ്റ്റർ ഈ ഒരു രോഗാവസ്ഥ ഇങ്ങനെ കടന്നു വന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ, ആ ഒരു ജീവിത സാഹചര്യത്തിൽ സിസ്റ്റർക്ക് പെട്ടെന്ന് എങ്ങനെയാണ് അത് തരണം ചെയ്യാനുള്ള ശക്തി എവിടെ നിന്നാണ് കിട്ടിയത്?
അത് പെട്ടെന്ന് ഇങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു അസുഖത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. അതും ഇങ്ങനെ അരയ്ക്ക് താഴോട്ട് തളർന്നു പോവുക അങ്ങനെയൊന്നും ചിന്തിക്കുന്നേ ഇല്ല. അപ്പം ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇപ്പം വീട്ടുകാർക്കാണെങ്കിലും ഭയങ്കര സങ്കടമായിപ്പോയി. ഞാനിങ്ങനെ തളർന്ന് കിടക്കുന്നു എല്ലാം കണ്ടപ്പോൾ അവർക്കും സങ്കടമായിപ്പോയി.
പിന്നെ ഞാൻ എല്ലാവരും എന്നോട് ആദ്യമൊക്കെ പറഞ്ഞു സൈക്കോളജിക്കൽ പ്രോബ്ലമാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു, അവർക്ക് ഇതെന്നാന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചു ശരിക്കും ഇത് സൈക്കോളജിക്കൽ പ്രോബ്ലം ആണോ എന്നൊക്കെ ഞാനും ചിന്തിച്ചു. ഡോക്ടേഴ്സ് പറയുന്നതാണല്ലോ നമ്മൾ വിശ്വസിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇതങ്ങനെയല്ല, നടക്കാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ ഞാൻ ഓർത്തു. പിന്നെ ഇവരെന്നെ വെല്ലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും എനിക്കൊരു പ്രതീക്ഷയായിരുന്നു, എനിക്ക് ഈ അസുഖം ഉണ്ടായിരിക്കില്ല, അങ്ങനെ ഒരു അസുഖം ഉണ്ടാവില്ലായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ വെല്ലൂർ ഹോസ്പിറ്റലിൽ വെച്ച് ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റിലെ മൊത്തം ഡോക്ടേഴ്സും കൂടെ എന്നോട് പറഞ്ഞു, അല്ല സിസ്റ്ററിന് ഇങ്ങനെ ഒരു അസുഖമാണ്, ഇത് ഇന്നതാണ്, ഇത് മാറൂല, ഇത്ര ഇത്ര മരുന്നെന്നും പറഞ്ഞ് അവരെനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. പറഞ്ഞു തന്നു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഇനി വന്നതിനെ ഓർത്ത് നമ്മൾ ദുഃഖിച്ചിരുന്നിട്ട് അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറാൻ പോകുന്നില്ല. അപ്പം ഈശോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഇതായിരിക്കും, ഞാൻ എവിടെയെങ്കിലും ഇരുന്ന് ഈശോയെ സ്നേഹിക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്കൊരു സങ്കടമൊന്നും തോന്നിയിട്ടില്ല. അപ്പം അത് കഴിഞ്ഞ് ഞാനിങ്ങനെ കൊന്ത കെട്ടാനുള്ള വഴികൾ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്ക് എൻ്റെ കമ്മ്യൂണിറ്റി ഭയങ്കര സപ്പോർട്ടായിരുന്നു. കുഴപ്പമില്ല, സാരമില്ല എന്നുള്ള രീതിയിൽ അവരാണേലും എന്നെ നന്നായി നോക്കുകയും എല്ലാം ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്കൊരിക്കലും ഈ രോഗം വന്നതിലൊരു വിഷമം ഇന്ന് വരെ എനിക്ക് തോന്നിയിട്ടില്ല.
സിസ്റ്റർ അന്ന് തൊട്ട് കൂട്ടായിട്ട് സിസ്റ്റർ വീട്ടുകാരും സിസ്റ്റർ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നല്ലോ, അവർ നൽകുന്ന ആ ഒരു സപ്പോർട്ടിനെ പറ്റി ഒന്ന് പറയാമോ?
അവർ നല്ല സപ്പോർട്ടാണ്. ആരും എന്നോട് ഇപ്പം മരുന്നാണേൽ ഒന്നും എന്നോട് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഭയങ്കര പൈസേൻ്റെ മരുന്നുകളാണ് ചെയ്യുന്നത്. ഇപ്പോഴാണേലും എനിക്കെടുക്കുന്ന ഇഞ്ചക്ഷൻ 50,000 രൂപേൻ്റെ ഇഞ്ചക്ഷനാണ്. ഒന്നിനും ഒരു ട്രീറ്റ്മെൻറ്റിനും എനിക്കൊരു കുറവ് വരുത്തിയിട്ടില്ല. എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇന്ന് വരെ സഭ എനിക്ക് തന്നിട്ടുണ്ട്. എന്നെ നന്നായിട്ടാണ് നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നും വന്നിട്ടില്ല.
സിസ്റ്റർ ഈ രോഗാവസ്ഥയിലായാലും പിന്നെ ആണല്ലോ ഈ കൊന്ത കെട്ടി ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയത്. ഈ കൊന്ത കെട്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആശയം സിസ്റ്റർക്ക് കിട്ടിയത് എങ്ങനെയായിരുന്നു?
ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ 2007 ഇവിടെ വന്നിരുന്നു. ഇവിടെ എന്നെ കൊണ്ടുവന്നാക്കി. അതായത് ഇവിടെ ഹോസ്പിറ്റലുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റൽ സൗകര്യം ഉള്ളതുകൊണ്ട് ഇഞ്ചക്ഷനും മരുന്നൊക്കെ ഇവിടെ നിന്നാവുമ്പോൾ എളുപ്പമുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ ഞങ്ങളെ നോക്കാൻ ആൾക്കാരുള്ളതുകൊണ്ടും എളുപ്പമായതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുപോയാക്കി. ഇപ്പോൾ ഇവിടെ പ്രായം ചെന്ന അമ്മമാരുണ്ടായിരുന്നു. അതിലൊരമ്മ ഇങ്ങനെ ഇരുന്ന് കൊന്ത കെട്ടുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നല്ല പരിപാടിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ കൊന്ത കെട്ടാന്നുള്ള ഇത് ആശയം എൻ്റെ മനസ്സിൽ വരുന്നത് അങ്ങനെയാണ്. അപ്പം അതിന് കൊന്ത മുത്ത് സാധനങ്ങളൊക്കെ എവിടെ കിട്ടുമെന്ന് ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, എന്നെ NLP എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരു അച്ഛനുണ്ടെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ എനിക്ക് ആദ്യം കൊന്തമുത്ത് സംഘടിപ്പിച്ച് തരുന്നു. പിന്നെ ഞാനതങ്ങനെ കെട്ടി കെട്ടി അങ്ങനെ ഒരു ഇതിൽ നിന്നാണ് കൊന്ത കെട്ടാനുള്ള ആശയം വന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന് മുമ്പേ ഞാൻ നേഴ്സിംഗ് പഠിക്കുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കൊന്ത ചെല്ലുമായിരുന്നു ഭയങ്കരമായിട്ട്. കൊന്ത ചൊല്ലിയിട്ട് ഞാൻ അന്നേ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊന്തയും കൂടെ കെട്ടുമ്പോൾ എനിക്ക് ആ അക്കൗണ്ടിൽ ഇടാൻ എളുപ്പമായല്ലോ. കൊന്ത കെട്ടുമ്പോൾ കൊന്ത ചൊല്ലി അങ്ങോട്ട് കെട്ടുവാണെങ്കിൽ അക്കൗണ്ടിൽ കൊന്ത നിക്ഷേപിക്കാൻ എളുപ്പമാണല്ലോ എന്നുള്ളൊരു ഇതുകൂടെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റായി.
അങ്ങനെ ഞാൻ കെട്ടാൻ തുടങ്ങി.
സിസ്റ്റർ ഇതുവരെ അക്കൗണ്ടിലേക്ക് എത്ര കൊന്ത ചൊല്ലി ഇട്ടിട്ടുണ്ടാവും മൊത്തത്തിൽ?
ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഒരു 500 മുഴുവൻ കൊന്ത കിടപ്പുണ്ട്.
അല്ല, ആദ്യം തൊട്ടേ കൊന്ത കെട്ടാൻ തുടങ്ങിയ കാലം തൊട്ടേ സിസ്റ്റർ ഇങ്ങോട്ട്.
ആദ്യത്തേത് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ കോമ സ്റ്റേജിലെത്തിയപ്പം ഞാനിങ്ങനെ കിടന്നപ്പം ഞാനൊരിത് കണ്ടത്, ഞാൻ അന്നേ ഈ കൊന്ത കെട്ടി ഇങ്ങനെ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് വെക്കുമായിരുന്നു. എന്നിട്ട് ഞാനതിങ്ങനെ കണ്ടപ്പം, ഞാനിങ്ങനെ കോമ സ്റ്റേജിൽ കിടന്നപ്പം ഞാൻ കണ്ടത് ഇങ്ങനെ ഞാനിങ്ങനെ നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ എൻ്റെ മുമ്പിൽ ഇത്രയും വെള്ളം ഒരു മുടിയൊക്കെയുള്ള ഭയങ്കര ഹൈറ്റുള്ള ജൂബയൊക്കെ ഇട്ടിട്ട് കുറേ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. അവരുടെ കയ്യിലൊരു ഒട്ടകമുണ്ട്. എന്നിട്ട് അവരിങ്ങനെ പോവുക. പോയിട്ട് ഇവർ ഒരു സ്ഥലം എത്തിയപ്പോൾ അവരവിടെ ഇരുന്നു. എന്നിട്ട് ഒട്ടകത്തിന് തീറ്റയൊക്കെ കൊടുത്തു. എന്നിട്ട് അവരവിടുന്ന് വീണ്ടും പോയി. പക്ഷെ എനിക്ക് അവരുടെ ആരുടെ മുഖം കാണത്തില്ല. എന്നിട്ട് ഞാൻ അവരുടെ പുറകെ ഇങ്ങനെ പോയി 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 അങ്ങ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരങ്ങോട്ടെങ്ങാണ്ട് പോയി. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിപ്പോയി. നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു തോട് പോലെ, അധികം വെള്ളമില്ല, എന്നാൽ ഇങ്ങനെ കല്ലൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഇവരെ കാണുന്നില്ല, ഇവരെങ്ങോട്ടാണ് പോയേന്ന് ഞാൻ കണ്ടില്ല. എന്നിട്ട് പിന്നെ ഞാൻ എന്താ വെച്ചാൽ അതിങ്ങനെ കടന്ന് അപ്പുറത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാതാവും കുറേ മാലാഖമാരും ഇങ്ങനെ അകലേന്ന് ഓടി വരുക. അപ്പോൾ മാതാവിൻ്റെ കയ്യിൽ ഞാൻ പിന്നെ ചെല്ലി നിക്ഷേപിച്ച ആ കൊന്ത മുഴുവനുണ്ട് അമ്മേൻ്റെ കയ്യിൽ. എന്നിട്ട് മാതാവ് എന്നോട് ചോദിച്ചു, ഞാൻ ഈ കൊന്ത എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് ഒരു ഉത്തരവും കിട്ടിയില്ല. അന്നേരം അമ്മ എന്നോട് ഇങ്ങനെ കുറേ ഞാൻ ചെയ്ത നന്മകൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നന്മ മാത്രമല്ലല്ലോ തിന്മ. അന്നേരം പറഞ്ഞു അതെനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നോട് ചോദിച്ചു, ഇത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഒന്നും പറയാൻ കിട്ടിയില്ല. അപ്പം ഞാൻ കണ്ണു തുറന്നു. അങ്ങനെ ഒരു അനുഭവമുണ്ട് എനിക്ക്. അങ്ങനെ ആ അനുഭവം ഉള്ളത് കൊണ്ടും പിന്നെ ഇങ്ങനെ ഒരു ഇത് കൂടെ കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ കൊന്ത കെട്ടിയിട്ട് അത് അപ്പം നന്മ നിറഞ്ഞ മറിയം ചൊല്ലി അങ്ങ് കെട്ടിയിട്ട് അതുകൊണ്ട് നിക്ഷേപിക്കുക. അങ്ങനെ ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഇവിടെ ആയിരുന്ന സമയത്ത്.
സിസ്റ്റർ ജീവിതത്തിലെ ജപമാലയ്ക്കുള്ളൊരു പ്രാധാന്യം, ജപമാല സിസ്റ്റർക്ക് നൽകുന്ന ആ ഒരു ശക്തിയെ പറ്റി പറയാം. ഓരോ ദിവസവും സിസ്റ്റർ എത്ര ജപമാല ചൊല്ലും?
അങ്ങനെ ഇത്രന്നൊന്നുമില്ല, എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ പോലെ ഇരിക്കും. ചില ദിവസം എനിക്ക് കുഴപ്പമുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനൊരു രണ്ടോ മൂന്നോ കൊന്തയൊക്കെ ചെല്ലും. ചില ദിവസം എനിക്ക് പറ്റില്ല, അത് നമ്മുടെ ശരീരത്തെ അസുഖത്തിൻ്റെ ഇതനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഒരു കറക്റ്റ് എണ്ണം അങ്ങനെ ഇല്ല.
സിസ്റ്റർ ഈ രോഗാവസ്ഥയിലായിട്ട് ഈ രോഗം കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായിരുന്നു? ആ കാലത്തിനിടയ്ക്ക് സിസ്റ്റർ എത്ര കൊന്ത ചൊല്ലിത്തീർത്തെന്നുള്ള ഓർമ്മയില്ല, എത്ര കെട്ടിത്തീർത്തു എന്നതിന് ഓർമ്മയുണ്ടോ?
ഞാൻ പിന്നെ ഇപ്പം എനിക്ക് ഈ അസുഖം വന്നിട്ട് ഇപ്പോൾ 20 വർഷമായി. പിന്നെ കൊന്തിപ്പോൾ ഒരു 10,000-ൻ്റെ മുകളിൽ എന്താണേലും കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അങ്ങനെ എണ്ണം എടുത്ത് വെച്ചില്ല.
സിസ്റ്റർ മുടങ്ങാതെ എല്ലാ ദിവസവും ജപമാല ചൊല്ലും അല്ലേ?
ആ ചെല്ലും.
ജപമാല ഇന്നും ചൊല്ലണം, അതിൻ്റെ ഒരു പ്രാധാന്യത്തെ പറ്റി പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ജപമാല നമുക്കെന്നും ഒരു ശക്തിയാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോയെ അറിയുക. അപ്പം ജപമാല ചെല്ലുന്ന വഴി നമുക്ക് എന്നൊരു നമ്മുടെ കൂടെ എന്നും അമ്മയുണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ധൈര്യമാണല്ലോ. അപ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ഭയങ്കര ശക്തിയായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മേനെ. നമ്മളേത് എന്താ ഇപ്പം വേദന വന്നാലും അമ്മ നമ്മളെ സഹായിക്കും, സഹിക്കാനുള്ള ശക്തി തരും എന്നുള്ളൊരു വലിയ വിശ്വാസമുണ്ട് എനിക്ക്. അതുണ്ട്, അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമാണ്. അപ്പം അത്ര ഇഷ്ടമാണ് എനിക്ക് അമ്മേനെ.
നമ്മളിപ്പോൾ കുറച്ച് നേരമായി ഇങ്ങനെ ഒരേ ഇരിപ്പിലിരിക്കുന്നു. സിസ്റ്റർക്ക് ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, ഒത്തിരി കുറേ നേരം നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഇരിക്കുന്ന ഒരു ഇരിപ്പിലൊക്കെ ഈ വേദനകളൊക്കെ സിസ്റ്റർ എങ്ങനെ സഹിക്കുന്നു?
എനിക്ക് ഇരുന്നാലും ഇപ്പം കിടന്നാലും എന്ന് കാണിച്ചാലും എൻ്റെ ശരീരത്തിന് വേദനയുണ്ട്, എപ്പോഴും എനിക്ക് വേദനയുണ്ട്. പക്ഷെ ഞാൻ ഈ ജപമാല കെട്ടുക അങ്ങനെ ചെയ്യുമ്പം ഞാൻ എൻ്റെ വേദന മറക്കും എന്നുള്ളതാണ്, എൻ്റെ ശരീരത്തിൻ്റെ വേദന. പിന്നെ ഞാൻ ചിന്തിക്കാറുണ്ട്, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഇപ്പം ഈശോയ്ക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയല്ലേ തരാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ ചില സമയം എനിക്ക് ഭയങ്കര വേദന എടുക്കുമ്പോൾ എന്തൊരു വേദനയാണെന്ന് ചിലപ്പോൾ ഓർക്കാറുണ്ട്. പിന്നെ ഞാൻ ഓർക്കും, ഈശോയെ അടിച്ച ആ ചാട്ടവാറടീൻ്റെ അത്രയും വേദന എന്താണേലും നമുക്കില്ലല്ലോ എന്ന് ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു സഹിക്കാനൊരു എന്താ പറയുക, ഒരു ഇഷ്ടം തോന്നും ഈശോയോട് കൂടെ സഹിക്കുമ്പോൾ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നാറില്ല, ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഒത്തിരി ഇപ്പം രാത്രി കിടക്കുമ്പോൾ ഭയങ്കര വേദനയാണെങ്കിൽ ഞാൻ പെയിൻ കില്ലർ കഴിക്കാറുണ്ട്.
ഈ ഒരു കാലഘട്ടം സൈബർ യുഗമാണല്ലോ, ഇൻസ്റ്റഗ്രാമിൻ്റെയും യൂട്യൂബിൻ്റെയും അങ്ങനെ സോഷ്യൽ മീഡിയകളുടെയൊക്കെ ഒരു കാലഘട്ടമാണല്ലോ. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാനമായിട്ടുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ തിരുസഭയ്ക്കെതിരായി സിസ്റ്റർമാർക്കും അച്ഛന്മാർക്കൊക്കെ എതിരായി ഒത്തിരി ആരോപണങ്ങളും, ചെറിയൊരു കുറ്റം കണ്ടു കഴിഞ്ഞാൽ അതിനെ പറഞ്ഞു വലുതാക്കി ഒത്തിരി ആരോപണങ്ങളൊക്കെ നേരിടുന്ന ഒരു കാലഘട്ടമാണല്ലോ. സിസ്റ്ററെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടോ?
എനിക്ക് ചിലപ്പം ഭയങ്കരമായിട്ട് സങ്കടം തോന്നാറുണ്ട് നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ. പിന്നെ ഞാൻ ഓർക്കാറുണ്ട്, ഈശോയ്ക്ക് അത് തന്നെയല്ലേ കിട്ടിയത്, ഈശോയെ സ്നേഹിച്ച ശിഷ്യന്മാരിൽ ഒരാൾ തന്നെയാണല്ലോ ഈശോയെ ഒറ്റിക്കൊടുത്തത്, അപ്പം നമുക്കും അത് തന്നെയല്ലേ കിട്ടുള്ളൂ. അപ്പം എനിക്ക് ശരിക്കും സങ്കടമൊക്കെ തോന്നാറുണ്ട്, എന്നാലും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് ഒത്തിരി.
ഈ ഒരു കാലഘട്ടത്തിൽ ദൈവവിളികളൊക്കെ ഒത്തിരി കുറവാണല്ലോ. സിസ്റ്ററാവാൻ വരാനും അച്ഛനാവാൻ വരാനൊക്കെ ഒത്തിരി പേര് മടിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് സിസ്റ്റർക്ക് പറയാനുള്ളത് എന്താണ്?
ഈശോയോട് സ്നേഹം ഉണ്ടെങ്കിൽ ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് സന്യാസവും വൈദിക വൃത്തിയൊക്കെ. അപ്പം ശരിക്കും ഒരു അച്ഛന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശോയെ കയ്യിലെടുക്കാൻ പറ്റും അല്ലേ, കയ്യിലെടുക്കാൻ കുറേ പേർക്ക് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഒരു സിസ്റ്ററാണെങ്കിൽ നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ ഒത്തിരി സമയങ്ങൾ കിട്ടും. ഇപ്പോൾ ഒരു വിവാഹ ജീവിതത്തിൽ കിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, അതിൽ കൂടുതൽ ഇവിടെ കിട്ടും. പിന്നെ നമുക്ക് കൂടുതൽ ഈശോയോട് കൂടെ അടുത്തിരിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ആകെ സ്നേഹിക്കാനുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈശോ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒത്തിരി സ്നേഹം തോന്നും. അപ്പം ദൈവവിളിയിലോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എല്ലാവരും സിസ്റ്ററാകാനും അച്ഛനാകാനും ഇഷ്ടമുള്ളവർ വരണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. പിന്നെ ഒരു നല്ല എന്താ പറയുക, നമുക്ക് ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിതാവസ്ഥയാണ് ദൈവവിളി, സന്യാസം അല്ലെങ്കിൽ വൈദികനാകുക എന്നുള്ളത്.
സിസ്റ്റർ ജൂബിലി വർഷമായിരുന്നല്ലേ ഈ വർഷം?
അതെ, എൻ്റെ ജൂബിലി വർഷമായിരുന്നു. കഴിഞ്ഞ മെയ് 10-ന് ഞങ്ങളുടെ ജൂബിലി അവസാനിച്ചു.
25 വർഷത്തെ സിസ്റ്റർ സന്യാസ ജീവിതത്തിൽ 20 വർഷങ്ങളും സഹനങ്ങളായിരുന്നല്ലോ. ഈ ഒരു സഹനത്തിന്റെയും വേദനകളുടെയൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് 25-ാം വർഷം ഈ ജൂബിലിയുടെ നിറവിലായിരിക്കുമ്പോൾ സിസ്റ്റർക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊത്തിരി സന്തോഷമാണ് തോന്നുന്നത്. കാരണം എൻ്റെ എല്ലാവരും ഓടി നടന്ന് ഓരോ ജോലികൾ ചെയ്തപ്പം എനിക്ക് എൻ്റെ ഈശോയുടെ അടുത്തിരുന്ന് എൻ്റെ ഈശോയെ സ്നേഹിക്കാനും എൻ്റെ വേദനകളും സഹനങ്ങളൊക്കെ പരാതി കൂടാണ്ട് സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള ശക്തി എനിക്ക് ഈശോ തന്നു എന്നുള്ളതാണ്. ഈശോയുടെ അതേ ആ വേദനയോട് ചേർന്ന് എനിക്ക് സന്തോഷത്തോടെ എൻ്റെ സഹനങ്ങളെ സ്വീകരിക്കാൻ പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരിക്കലും ഞാൻ പരാതി പറഞ്ഞിട്ട് സഹനങ്ങളെ സ്വീകരിക്കേണ്ടതായിട്ട് എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമാണുള്ളത്. ജൂബിലി വർഷത്തിൽ എൻ്റെ സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം.
ഈ ഒരു ജൂബിലിയുടെ നിറവിലായിരിക്കുമ്പോൾ സിസ്റ്റർ ഈശോയോട് കൂടുതലായിട്ട് അല്ലെങ്കിൽ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി കൂടുതലായിട്ട് ഈ കൊല്ലം പ്രാർത്ഥിച്ച എന്തെങ്കിലും നിയോഗങ്ങളുണ്ടോ?
അങ്ങനെ ഒത്തിരി എൻ്റെ ആദ്യം തൊട്ടുള്ളത് ഇങ്ങനെയായിരുന്നു: ഈശോയെ നീ എനിക്ക് സഹനം തന്നിട്ടുണ്ടെങ്കിൽ അത് മടുപ്പ് കൂടാണ്ട് സ്വീകരിക്കാൻ, അതായത് പരാതിയോ പരിഭവമോ ഒന്നും പറയാണ്ട് സ്വീകരിക്കാനുള്ള ശക്തി തരണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അതിനുള്ള ശക്തി എനിക്ക് ഈശോ തന്നിട്ടുമുണ്ട്. ഇന്ന് വരെ എനിക്ക് അതിൻ്റെ പേരിൽ ഒരു പരിഭവം പറയേണ്ടതായിട്ട് വന്നിട്ടില്ല.
സിസ്റ്ററെ, ജൂബിലി വർഷം കഴിഞ്ഞെങ്കിലും ജൂബിലിയുടെ പ്രാർത്ഥനകളും ആശംസകളൊക്കെ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഈ വർഷക്കാലങ്ങളിൽ മുഴുവൻ സിസ്റ്റർ ഈ റൂമിൻ്റെ അകത്തായിരുന്നല്ലോ, ഇവിടുന്ന് പുറത്തു പോകാൻ സിസ്റ്റർക്ക് സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ സിസ്റ്റർ കൂടെയുള്ളവരിങ്ങനെ പുറത്തു പോകുമ്പോഴൊക്കെ സിസ്റ്റർക്ക് പുറത്തു പോകണമെന്നോ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇടയ്ക്കൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്, നമ്മളിപ്പം മാനുഷികമായ രീതി എനിക്കും തോന്നിയിട്ടുണ്ട്, ഇങ്ങനെ ഒന്ന് പുറത്ത് പോയാൽ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഇടയ്ക്ക് എന്നെ ഇവരിങ്ങനെ വണ്ടിയിലെടുത്ത് കയറ്റി കൊണ്ടുപോകാറുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എനിക്കും മടുപ്പാണ്, എൻ്റെ ശരീരത്തിൻ്റെ മടുപ്പ് കൊണ്ട് എനിക്ക് മടുപ്പായതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ ആഗ്രഹിക്കാറില്ല.
ഈ രോഗാവസ്ഥയെ ഓർത്ത് സിസ്റ്റർക്ക് എപ്പോഴെങ്കിലും സങ്കടം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ആദ്യം തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് ആന്നറിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ ഓർത്തിട്ടുണ്ട്, ഇങ്ങനെയൊന്നും ഇങ്ങനെ തളർന്നു പോകും, ഇങ്ങനെ പറ്റ കിടപ്പാവുന്നൊന്നും ഞാൻ ഓർത്തിട്ടില്ല. പിന്നെ എനിക്കിത് ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ സങ്കടം മാറി. ഇനി ഇതിനെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള വഴി കണ്ടെത്തുകയായിരുന്നു. പിന്നെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് സങ്കടം പോയി. ആദ്യം എനിക്ക് സങ്കടം വന്നിരുന്നു.
വേദനകളെ സഹനങ്ങളെ എല്ലാം സിസ്റ്റർ ഇങ്ങനെ ഈശോയോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞ് ധൈര്യമായിട്ട് ഫേസ് ചെയ്യുന്ന കാണുമ്പോഴത്തേനും ഒത്തിരി സന്തോഷം തോന്നുന്നു. വേദനകളൊക്കെ ഉണ്ടായിട്ടും ഈ നിറഞ്ഞ പുഞ്ചിരിയുള്ള മുഖത്തോടെ ഒത്തിരി നേരം ഞങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തതിനെ ഓർത്ത് സിസ്റ്റർക്ക് നന്ദി പറയുന്നു. ചോസൻ്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു വ്യക്തിയുമായി അടുത്ത ആഴ്ച കാണാം. നന്ദി.